സോളാർ സമരത്തിലെ C P M കോൺഗ്രസ് ഒത്തുതീർപ്പ് ഡൽഹിയിൽ ബി ജെ പി പ്രചരണ വിഷയമാക്കും. രാജ്യതലസ്ഥാനത്തെ മലയാളികൾക്കിടയിൽ L D F U D F കപട രാഷ്ട്രീയം ചർച്ചയാക്കുമെന്ന് മുതിർന്ന ബി ജെ പി നേതാവ് pkkrishnadas Amrita വാർത്തകളോട് പറഞ്ഞു. മെയ് ഇരുപത്തിയഞ്ചിന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഡൽഹിയിലെ ഏഴ് സീറ്റുകളിലും ബി ജെ പി വിജയിക്കുമെന്നും അദ്ദേഹം അമൃത വാർത്തകളോട് പറഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ മുതിർന്ന ബി ജെ പി നേതാവ് pkkrishnadas Amrita വാർത്തകൾക്കൊപ്പം ചേരുകയാണ്. എങ്ങനെയാണ് ഇവിടുത്തെ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണം?
ഞങ്ങൾ ഇപ്പം പ്രധാനമായിട്ടും മലയാളികൾക്കിടയിലാണ് കേരളത്തിൽ നിന്ന് വന്നിട്ടുള്ള ബി ജെ പി നേതാക്കന്മാർ പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇപ്പോൾ കഴിഞ്ഞ തവണ ഏഴ് സീറ്റിലും, ഡൽഹിയിൽ ഏഴ് സീറ്റിലും ബി ജെ പിയാണ് വിജയിച്ചത്. ഈ വിജയം ആവർത്തി ആവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇപ്പോൾ രണ്ട് മൂന്ന് തരത്തിലുള്ള പ്രച പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ നേതൃത്വം കൊടുക്കുന്നത്. ഒന്ന്, ഈ മലയാളികൾ കൂടുതൽ വ്യാപാര സ്ഥാപനങ്ങൾ നടത്തുന്ന മാർക്കറ്റുകളിൽ സമ്പർക്കം ചെയ്യുക.
അവിടെയുള്ള
വ്യാപാര സ്ഥാപനം നടത്തുന്ന മലയാളികൾ മാത്രമല്ല, അവിടെ ജോലി ചെയ്യുന്ന മലയാളികളും അവരെ ഞങ്ങൾ നേരിട്ട് കാണുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ മലയാളികൾ താമസിക്കുന്ന വ്യത്യസ്ത മേഖലകളിൽ ഏതാണ്ട് പത്തിലധികം ആ മലയാളി കൺവെൻഷനുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അവിടെ കേരളത്തിൽ നിന്ന് നേതാക്കന്മാർ പ്രസംഗിക്കും. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു അമ്പതിലധികം ബി ജെ പി കുടുംബയോഗങ്ങളും സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൽ അവ നമ്മുടെ ഇവിടുത്തെ നമ്മുടെ കേരളത്തിൽ നിന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട സീനിയർ നേതാക്കന്മാർ പങ്കെടുക്കുന്നുണ്ട്. മാത്രമല്ല, ഈ പരിപാടിയിൽ കേരളത്തിൽ ഇവിടെ ബി ജെ പി ഡൽഹി ഘടകത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മലയാളി സെൽ, അവരാണ് ഈ പ്രവർത്തനത്തിന് മുഴുവൻ നേതൃത്വം കൊടുക്കുന്നത്. ആ മലയാളി സെല്ലിലെ പ്ര നൂറുകണക്കിന് പ്രവർത്തകന്മാരും ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ നിന്ന് വന്ന നേതാക്കന്മാരോടൊപ്പം അണിചേരുന്നുണ്ട്. എല്ലാ അർത്ഥത്തിലും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്, ഇതുവരെ കിട്ടിയ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഡൽഹിയിലെ മലയാളികൾ ഒന്നടങ്കം ജാതി മത രാഷ്ട്രീയത്തിന് അതീതമായിട്ട് നരേന്ദ്രമോദി മൂന്നാമതും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകണം, അതിനനുകൂലമായിട്ട് അവർ വോട്ട് ചെയ്യും എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. മാത്രമല്ല, ഞങ്ങൾ വിവിധ ആശുപത്രികളിൽ പ്രവർത്തിക്കുന്ന നഴ്സുമാരെയും നമ്മുടെ മലയാളികളെ പ്രവർത്തകന്മാർ മലയാളി പ്രവർത്തകന്മാർ അവരെയും സമ്പർക്കം ചെയ്യുന്നുണ്ട്.
പ്രവർത്തകന്മാർ
ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ശുഭപ്രതീക്ഷയാണ് ഞങ്ങൾക്ക് ഈ ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ സംബന്ധിച്ച് ഉള്ളത്.
ഇതിൽ പ്രധാനമായും ഡൽഹിയിലെ വിഷയങ്ങളാണോ അതേ കേരളത്തിലെ ഇരു മുന്നണികളും തമ്മിലുള്ള ഒത്തുതീർപ്പ് രാഷ്ട്രീയം? ഇപ്പം തന്നെ ഏറ്റവും പുറത്തു വരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് സോളാർ സമരം പോലും ഒത്തുതീർപ്പിലായെന്നാണ്. അപ്പോൾ അത്തരം വിഷയങ്ങളുമൊക്കെ ഇവിടുത്തെ മലയാളികൾക്കിടയിൽ പ്രചാരണമാക്കുന്നു.
തീർച്ചയായിട്ടും, കാരണം കേരളത്തിൽ സ്വാഭാവിക മലയാളികൾ എന്നുള്ള നിലയിൽ കേരളത്തിൽ
രണ്ട് ചേരികളിലായിട്ടാണ് പ്രത്യക്ഷത്തിൽ L D F U D F പ്രവർത്തിക്കുന്നതെങ്കിലും അവരൊന്നാണ്, ഒറ്റക്കെട്ടാണ് എന്നുള്ളത് ഓരോ ദിവസം കഴിയുന്തോറും ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എൽ ഡി എഫും യു ഡി എഫും
ഒരു ചേരി ഒരു ചേരിയിലും മറുചേരിയിൽ ഭാരതീയ ജനതാ പാർട്ടി, ദേശീയ ജനാധിപത്യ സഖ്യം, ഇങ്ങനെയൊരു
പുതിയ രാഷ്ട്രീയം കേരളത്തിൽ ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. ആ ഉരുത്തിരിഞ്ഞു വരുന്ന രാഷ്ട്രീയം ഞങ്ങളിവിടെ പ്രചരണത്തിന് വിഷയമാക്കുന്നുണ്ട്. അതോടൊപ്പം കേരളത്തിലുണ്ടായിട്ടുള്ള ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലം നരേന്ദ്രമോദി സർക്കാരിൻ്റെ കീഴിൽ കേരളത്തിലുണ്ടായിട്ടുള്ള അത്യുജ്വലമായിട്ടുള്ള വികസനങ്ങൾ, അത് ഹൈവേ വികസനമായാലും ശരി, റെയിൽവേ വികസനമായാലും, എയർപോർട്ടായാലും സീ പോർട്ടായാലും, ഈ രംഗത്തിലെ എല്ലാ മേഖലയിലുമുള്ള വിഷയ ഈ വികസനങ്ങൾ, അതുപോലെ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി നടപ്പാക്കിയ ജനക്ഷേമ പ്രവർത്തനങ്ങൾ, പദ്ധതികൾ, ഇതെല്ലാം തന്നെ ഞങ്ങൾ ഡൽഹിയിൽ വിഷയമാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഡൽഹിയിലെ മലയാളികൾ നേരിടുന്ന പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, അതുകൂടി ഞങ്ങളിവിടെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇവിടെ എ എ പിയും സി പി എമ്മും കോൺഗ്രസും ഒക്കെ ഒരുമിച്ച് നിന്നിട്ടാണ് ബി
ജെ പിയെ നേരിടുന്നത്. അപ്പം മലയാളികളോട്, ഇവിടുത്തെ ഡൽഹി മലയാളികളോട് ഞങ്ങൾ ഇക്കാര്യം രാഷ്ട്ര കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം അവരുടെ അവ- അവരുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന സമയത്ത് അവർക്ക് വലിയ വിശ്വാസം വരുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ബി ജെ പിയെ, എൻ ഡി എ ഡൽഹിയിലെ മലയാളികൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും എന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഡൽഹിയിൽ ബി ജെ പി വലിയ വിജയം നേടും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് പി കെ കൃഷ്ണദാസ് അമൃത വാർത്തകളോട് പങ്കുവച്ചത്.
കേരളത്തിൽ ഞാൻ പറഞ്ഞു, കേരളത്തിൽ കേരളത്തിൽ ഞാൻ പറഞ്ഞത് ഡൽഹിയിൽ അങ്ങനെ ഒരു കാര്യം ചെയ്യാം.
ക്യാമറമാൻ കെനി ലേഷ്യസിനൊപ്പം ആദർശ് തുളസീധരൻ.